പയറ് കുഴിച്ചിടാനുള്ള കുഴിയൊക്കെ റെഡിയാക്കിയത് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. ഇനി അതിൽ നമ്മൾ കുറച്ച് ഡോളോമൈറ്റ് ആഡ് ചെയ്തിട്ട്, ഡോളോമൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുമ്മായൊക്കെ ഇടുന്നതിന് പകരം കുമ്മായൊക്കെ ആഡ് ചെയ്ത് വരുന്നൊരു സാധനമാണ്. അപ്പോൾ അത് ഇട്ടിട്ട് ഒരാഴ്ച അവിടെ കിടന്നിട്ട് അതിനുശേഷം മണ്ണൊക്കെ കിളച്ചിട്ടാണ് നമ്മൾ വിത്ത് നടുക. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നനച്ചു കൊടുക്കണം. ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് വെള്ളം ഇങ്ങനെ തെളിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മണ്ണിൻ്റെ പി എച്ച് ഒന്ന് ലെവലാക്കാനും അതുപോലെ മണ്ണിൻ്റെ പോഷകങ്ങൾ കൂട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ചെടികളും അല്ലെങ്കിൽ വിത്തുകളൊക്കെ നടുമ്പോൾ അതിൻ്റെ വളർച്ച സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല ലെവലിൽ വരാനൊക്കെ ഇത് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ ശേഷം നമ്മൾ ഇനി ആ ഒരു കുഴിയിൽ വളം മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ തൈകൾ അല്ലെങ്കിൽ വിത്തൊക്കെ വെക്കുമ്പോൾ വളം കൂടി മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വളർച്ച നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വളമൊക്കെ ആഡ് ചെയ്യുന്നു. നമ്മൾ ചാണകപ്പൊടിയാണ് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ അതിങ്ങനെ വെതറി വെതറി നമ്മൾ ആ കുഴിച്ച നീളത്തെ കുഴിച്ച ആ കുഴിയിൽ എല്ലായിടത്തും അങ്ങനെ എത്തിച്ചിട്ടോ നമ്മുടെ ആ ചാണകപ്പൊടി. അതിനുശേഷം അതിങ്ങനെ മണ്ണിലേക്ക് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ കൈക്കോട്ടായിട്ട് ഇങ്ങനെ കൊത്തിയിട്ട് ആ മണ്ണിങ്ങനെ പൊടിച്ച് പൊടിച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കണം. അങ്ങനെ വളം മൊത്തത്തിൽ അങ്ങനെ മിക്സ് ആക്കിയിട്ട് ആ തടത്തിൻ്റെ സൈഡൊക്കെ അങ്ങനെ റെഡിയാക്കുക കേട്ടോ. അപ്പോൾ സൈഡിലുള്ള മണ്ണൊക്കെ അതിലേക്ക് ഇറക്കിയിട്ട് ആ വളം ഇങ്ങനെ അടിയിലേക്ക് പോകണം, അതിന് വേണ്ടിയിട്ടാണത്. എന്നിട്ട് കയ്യേറ്റിങ്ങനെ ഒരു അങ്ങനെ മണ്ണ് വലിയ കല്ലൊക്കെ ഉള്ളത് ഇങ്ങനെ പൊടിച്ച് അങ്ങോട്ട് സൈഡിലേക്കൊക്കെ ആക്കിയിട്ട് അങ്ങനെ നല്ല വൃത്തിയാക്കുകയാണ്. നമുക്ക് അതിൽ വിത്ത് നടാനുള്ളതാണ്. അപ്പോൾ ഒരു തടം കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ അപ്പുറത്തെ തടമാക്കി, പിന്നെ അതിൻ്റെ അപ്പുറത്ത് രണ്ട് തടം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മോള് കട്ടൊക്കെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വിത്ത് കുഴിച്ചിടുന്ന വീഡിയോ ആയിട്ട് പിന്നെ കാണാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നമ്മൾ പുതിയ വീഡിയോസ് കിട്ടാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ.